തൈപ്പൂയ മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ സമാപനം. Kottakkal പടിഞ്ഞാക്കര സുബ്രഹ്മണ്യ കോവിലിലെ തൈപ്പൂയ മഹോത്സവമാണ് വിവിധ പരിപാടികളോടുകൂടി സമാപിച്ചത്. ക്ഷേത്രം തന്ത്രി കല്ലൂർ മനക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി കൊറ്റിവട്ടം ഇല്ലത്ത് ശശികുമാർ നമ്പൂതിരിപ്പാടിന്റെയും നേതൃത്വത്തിലായിരുന്നു പൂജാ ചടങ്ങുകൾ. നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, ദീപാരാധന, അത്താഴപൂജ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. പ്രസാദ ഊട്ടിൽ ജാതിമതഭേദമന്യേ നിരവധി പേരാണ് പങ്കാളികളായത്. രാത്രി പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടെയായിരുന്നു പുറത്തേക്ക് എഴുന്നള്ളിപ്പ്. കിള്ളിമംഗലം പ്രിയേഷ്, തിച്ചൂർ പ്രകാശൻ, പാലപ്പുറം രാജൻ, വരവൂർ രാമചന്ദ്രൻ, തൃശൂർ രാധാകൃഷ്ണൻ, ചാത്തന്നൂർ മനോജ് എന്നിവർ മേളമൊരുക്കി. 3 ദിവസങ്ങളിലായി നൃത്തനൃത്യങ്ങൾ, ബാലെ എന്നിവയാണ് ക്ഷേത്രാങ്കണത്തിൽ നടന്ന കലാപരിപാടികൾ. TA Nedungadi, Devanand Konoth, U Thilakan, Pookkayil Krishnadas, advocate Rajesh, Manikandan Anchanakkattil, Thadathil Girish തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. രാത്രി എഴുന്നള്ളിപ്പിന് ശേഷം കരിമരുന്ന് പ്രയോഗവും നടന്നു. Times, Kottakkal.